നമസ്കാരം. ഈ മാർച്ച് മാസം പതിനഞ്ച് മുതൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഈ വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ചും A P L, B P L, A Y ration card ഉടമകളെല്ലാവരും തന്നെ ഈ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പൊന്ന് ആ, പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പ്, സെർവർ തകരാറ് കാരണം മാർച്ച് പത്ത് വരെ നിർത്തിവെച്ചിരുന്ന ration card mustering തിങ്കളാഴ്ച മുതൽ പുനരാരംഭിച്ചിട്ടുണ്ട്. മുൻഗണനാ റേഷൻ കാർഡുകളായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിനുള്ള മുഴുവൻ അംഗങ്ങളുമാണ് ഇത്തരത്തിൽ ആ, റേഷൻ കടകളിലെത്തി നിങ്ങൾ ഇ പോസ് മെഷീനിൽ വിരലമർത്തി K Y C updation mustering നടത്തേണ്ടത്. mustering കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിൽ ആധാർ കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെയുള്ള ആ, വിരലടയാളം റേഷൻ കടയിലെ ഇ പോസ് മെഷീനിലൂടെ അത് റേഷൻ കാർഡിലുള്ള ആൾ തന്നെയാണെന്ന് ഉറപ്പാക്കുകയാണ്. അതായത് ഈ റേഷൻ കാർഡിലെ അംഗം കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും മരണപ്പെടുകയോ അല്ലെങ്കിൽ വിദേശത്ത് പോവുകയോ ചെയ്തിട്ടില്ലെന്നും ഉറപ്പാക്കുവാനാണ് ഏഹ്, ration card mustering ഏർപ്പെടുത്തിയിരിക്കുന്നത്. മരണപ്പെട്ടവരുടെയും കേരളത്തിന് പുറത്തുള്ളവരുടെയും പേരിലുള്ള റേഷൻ മറ്റൊരാൾ കൈപ്പറ്റുന്നില്ലെന്നും ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാന സർക്കാരിന് ഈ മസ്റ്ററിങ്ങിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. കേന്ദ്ര നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ മ- mustering ഏർപ്പെടുത്തിയിരിക്കുന്നത്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ചുകൊണ്ട് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് E K Y C ration mustering. Ration വിഹിതം കൈപ്പറ്റുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ അംഗങ്ങൾക്ക് റേഷൻ വിഹിതം കൈപ്പറ്റുന്നതിന് അവർ അർഹരാണ് എന്നും ഏഹ്, ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏഹ്, mustering ഏർപ്പെടുത്തിയിട്ടുള്ളത്. നീലവെള്ള റേഷൻ കാർഡ് അംഗങ്ങൾ റേഷൻ കാർഡ് മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മഞ്ഞ, പിങ്ക് കാർഡുകാർ mustering നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും വിരലടയാളം പതിപ്പിച്ചിരിക്കണം. അഞ്ച് വയസ്സിന് ഏഹ്, താഴെ പ്രായമുള്ള കുട്ടികൾക്ക് റേഷൻ mustering ചെയ്യേണ്ട ആവശ്യമില്ല. അവരുടെ റേഷൻ വിഹിതം മുടങ്ങുകയില്ല. അതേസമയം അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് mustering നിർബന്ധമാണ്. അവരുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾ മസ്റ്ററിങ്ങിൽ പരാജയപ്പെടും. അതുകൊണ്ട് തന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും ഉറപ്പായും പരിശോധിക്കേണ്ടതാണ്. ഏഹ് വിദേശത്ത് ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ നാട്ടിലില്ലാത്തവരോ ആയിട്ടുള്ള എല്ലാവരും തന്നെ mustering ചെയ്യണം. അതിനി ഏഹ് കഴിയാത്ത സാഹചര്യമാണ് എങ്കിൽ റേഷൻ കാർഡിൽ അവരുടെ പേരിന് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തണം. തുടർന്ന് അവരുടെ റേഷൻ താൽക്കാലികമായിട്ട് നിർത്തുന്നതായിരിക്കും. പിന്നീട് നാട്ടിൽ വന്ന് സെറ്റിലാകുമ്പോൾ എൻ ആർ കെ ഒഴിവാക്കി റേഷൻ വിഹിതം നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. മാർച്ച് പത്ത് വരെ താൽക്കാലികമായിട്ട് mustering നിർത്തിയിട്ടുണ്ടായിരുന്നു. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം പൊതു ഇടങ്ങളിലാണ് ഇതിനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ റേഷൻ വിതരണം ഉണ്ടാകില്ല, mustering മാത്രമേ നടക്കുകയുള്ളൂ എന്ന കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. സ്കൂളുകൾ, അംഗനവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് ഇത്തരത്തിൽ പരിഗണിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാന അറിയിപ്പ് കെ റൈസ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാർ കെ റൈസ് ബ്രാൻഡിൽ വിപണിയിലേക്ക് എത്തിക്കുന്ന അരിയുടെ വിതരണം ആ, മാർച്ച് പന്ത്രണ്ട് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം മാർച്ച് പന്ത്രണ്ടിന് തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചിരിക്കുകയാണ്. ശബരി കെ റൈസ് ജയ അരി, അതുപോലെ തന്നെ ശബരി കെ റൈസ് കുറുവ അരി, ശബരി കെ റൈസ് മട്ടയരി എന്നിങ്ങനെയാണ് വിപണിയിലേക്ക് എത്തിക്കുന്നത്. ജയ അരി കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലും മട്ടയരിയും കുറുവ അരിയും കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. supplyco സബ്സിഡിയായിട്ട് റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകിയിരുന്ന അരിയുടെ ഭാഗമായിട്ടാണ് കെ റൈസ് വിപണിയിലേക്ക് എത്തിക്കുന്നത്.
റേഷൻ കാർഡ് ഒന്നിന് മാസം തോറും അഞ്ച് കിലോ അരി വീതം നൽകുന്നതാണ്. ഇതോടൊപ്പം തന്നെ supplycoയിൽ നിന്ന് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന മറ്റ് അരികൾ കാർഡ് ഒന്നിന് അഞ്ച് കിലോ വീതം വാങ്ങാമെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് supplyco മുഖേന ശബരി കെ റൈസ് എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യുവാനായിട്ട് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് അരി സംഭരിച്ചിട്ടുള്ളതും. തിരുവനന്തപുരത്ത് ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലകളിലൊക്കെ മട്ടയരിയും അതുപോലെ തന്നെ പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാകും വിതരണം ചെയ്യുക. ആദ്യഘട്ടത്തിൽ അഞ്ച് കിലോ അരിയുടെ പാക്കറ്റാണ് നൽകുക. supplycoയുടെയും ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെയും പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ശബരി കെ റൈസ് ബ്രാൻഡഡ് സഞ്ചിയിൽ വിതരണം ചെയ്യുന്നത്. പത്ത് ലക്ഷം രൂപയിൽ താഴെയാണ് തുണിസഞ്ചിക്കുള്ള ചെലവ്. സഞ്ചി ഒന്നിൻ്റെ വില പരമാവധി പതിമൂന്ന് മുതൽ പതിനാല് രൂപയായിരിക്കും. പരസ്യത്തിൽ നിന്നുള്ള പരസ്യം വഴിയുള്ള തുകയാണ് ഇതിനായിട്ട് കണ്ടെത്തുകയെന്നും മന്ത്രി വ്യക്തമാക്കി. റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന അതേ അരിയാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. ഭാരത് അരിയുടെ വില ഇരുപത്തിയൊൻപത് രൂപയാണെങ്കിലും നാഫെഡ് അടക്കമുള്ള സ്ഥാപനങ്ങൾ വാങ്ങുന്നത് പതിനെട്ട് രൂപ അൻപത് പൈസ നിരക്കിലാണ്. പത്ത് രൂപ നാൽപ്പത്തിയൊന്ന് പൈസ ലാഭത്തിനാണ് ഈ അരി വിൽക്കുന്നത്. എന്നാൽ ഒൻപത് രൂപ അൻപത് പൈസ മുതൽ പതിനൊന്ന് രൂപ പതിനൊന്ന് പൈസ വരെ ബാധ്യത ഏറ്റെടുത്താണ് ശബരി കെ റൈസ് സംസ്ഥാന സർക്കാർ പൊതുജനത്തിന് നൽകുന്നതെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.